വൈ എസ് ശർമിളയ്ക്ക് ആന്ധ്രാപ്രദേശ് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ സ്ഥാനം രാജിവെച്ച ആ, ഗിഡുഗു രുദ്രരാജുവിനെ പ്രവർത്തക സമിതിയിലെ പ്രത്യേക ക്ഷണിതാവാക്കി. നോബിൾ മാരിക്കാരനുണ്ട് വിവരങ്ങളുമായി. നോബിൾ, ആ, അടുത്തിടെ congress ഇലെത്തിയ വൈ എസ് ശർമിളയെ മുൻനിർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ നേട്ടം കൊയ്യാനാണ് congress ഇന്റെ നീക്കമെന്നാണ് വിലയിരുത്തേണ്ടതല്ലേ?
വിനീത, ആന്ധ്രാപ്രദേശിൽ ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടക്കുന്ന സംസ്ഥാനമാണ്. ഈ വർഷം തന്നെയാണ് രണ്ടും ഈ സംസ്ഥാനത്ത് നടക്കുന്നത്. അതിനു മുന്നോടിയായി തന്നെയാണ് വൈ എസ് ശർമിളയെ congress ഇലേക്ക് എത്തിച്ചത്. നേരത്തെ തെലങ്കാനയിൽ congress ചേർന്നുകൊണ്ട് അവിടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായിരുന്നു വൈ എസ് ശർമിള തീരുമാനിച്ചത്. എന്നാൽ ആന്ധ്ര വികാരം തെലങ്കാനയിൽ തിരിച്ചടിയാകും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആന്ധ്ര തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പ് കഴിയുകയും പിന്നാലെ ആന്ധ്രാപ്രദേശിന്റെ ഭാഗമാക്കിക്കൊണ്ട് തന്നെ അവരെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയും ചെയ്ത്. എന്താണെങ്കിലും പി സി സി അധ്യക്ഷ പദം, സംസ്ഥാന അധ്യക്ഷ പദവുമാണ് ഇപ്പോൾ വൈ എസ് ശർമിളയ്ക്ക് congress നൽകിയിരിക്കുന്നത്. congress ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് congress ഇന്റെ തട്ടകമായിരുന്നു ആന്ധ്രാപ്രദേശ്. പിന്നീട് അവിടെ പാർട്ടിക്ക് വലിയ ക്ഷീണം ഉണ്ടായി. ജഗന്റെ തേരോട്ടത്തിൽ പാർട്ടിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായി. എന്താണെങ്കിലും ജഗന്റെ സഹോദരിയെ തന്നെ രംഗത്ത് ഇറങ്ങിക്കൊണ്ട് ആന്ധ്രാപ്രദേശിൽ ഒരു മികച്ച വിജയം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നേറ്റവും ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വിജയവുമാണ് congress അവിടെ ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് വൈ എസ് ശർമിള എന്താണെങ്കിലും അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. നേരത്തെ A I C C general secretary സ്ഥാനം ശർമിളയ്ക്ക് നൽകും എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിൽ ഒരു ചുമതല നൽകിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ജനറൽ സെക്രട്ടറി ആവുമ്പോൾ ആ സ്വന്തം സംസ്ഥാനത്തിന് ചുമതല ലഭിക്കുക ബുദ്ധിമുട്ടാണ്. ആ സാഹചര്യത്തിലാണ് സംസ്ഥാന അധ്യക്ഷ പദവി തന്നെ ശർമിളയ്ക്ക് നൽകിക്കൊണ്ട് ഒരു നിർണായക നീക്കം congress ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും Jaganmohan Reddy versus Y S Sharmila എന്തായിരിക്കും congress ഇന്റെ ആന്ധ്രാപ്രദേശിലെ ഒരു ഫോർമുല. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് പുനഃസംഘടനയും മറ്റു പ്രവർത്തനങ്ങളും എല്ലാം നടക്കും. എന്താണെങ്കിലും സ്ഥാനം ഒഴിഞ്ഞ അധ്യക്ഷൻ ഗിഡുഗു രുദ്രരാജുവിനെ എ ഐ സി സി, അതായത് പ്രവർത്തക സമിതിയിലെ സ്ഥിരം പ്രത്യേക ക്ഷണിതാവാക്കാനുള്ള തീരുമാനത്തിലേക്കും എന്താണെങ്കിലും ഇപ്പോൾ congress കടന്നിരിക്കുന്നു. എന്താണെങ്കിലും congress ഇനെ സംബന്ധിച്ച് ആന്ധ്രാപ്രദേശിൽ ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ട്. ആ പ്രതീക്ഷകൾ നിറവേറ്റാൻ ശർമിളയ്ക്ക് കഴിയും എന്ന പ്രതീക്ഷയാണ് നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ പി സി അധ്യക്ഷ പദത്തിലേക്ക് ശർമിളയെ നിയോഗിക്കാനുള്ള കാരണവും.
വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മക്കളുടെ പോരാട്ടമായിരിക്കും ഇനി ആന്ധ്രാപ്രദേശിലെ രാഷ്ട്രീയ ഭൂമികയിൽ കാണാനാവുക. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ.